കാരണം നമ്മൾ ചെയ്ത വില്ലൻ കഥാപാത്രം എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. സാർ ഒരു പടത്തിൽ 2 റേപ്പെങ്കിലും വേണം. ഞാൻ എന്താ ആൾക്കാർക്ക് ഇഷ്ടം. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഒരു പാഷനാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. പക്ഷേ അതിന് മുകളിൽ നിൽക്കുന്നൊരു സംഭവമാണ്.
Malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, സിംഹള, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാ ഭാഷകളിലും ബാബുചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് DNA വന്നത്.
അതെ,
അപ്പോൾ DNA വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ കാണാൻ ചെന്നത്. പക്ഷേ പടം നല്ല ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ പരാതിയുണ്ട്. അതായത് ചേട്ടൻ്റെ റോള് വളരെ കുറഞ്ഞു പോയി. അല്ലെങ്കിൽ ഒരു ഫൈറ്റ് സീനൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊരു
അത് ഈ സിനിമ എന്ന് പറയുന്നത് ശരിക്കും ഞാനല്ലല്ലോ ഹീറോ, ഒരു ബാബുവിൻ്റെ ഒരു പ്രൊജക്റ്റ്. അപ്പോൾ അതിലൊരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യണമെന്ന് ബാബു പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വരുന്നത്. എനിക്കതിൻ്റെ ഒരു സ്റ്റോറി വൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹസ്കറും പിന്നെ അന്നായും അങ്ങനെയുള്ള കുറേ സംഭവം അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ്. അപ്പോൾ അതിൽ ഇങ്ങനൊരു പോലീസ് വേഷം അല്ലെങ്കിൽ ഒരു സംഭവം ചെയ്യാനായിട്ട് ബാബു പറഞ്ഞപ്പോൾ ഞാനതങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് സമയക്കുറവുണ്ടായിരുന്നു. ഇടയ്ക്ക് പടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ചെറിയ സീനുകൾ അല്ലെങ്കിൽ കണക്ഷൻ സീനുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല.
ഉണ്ടായില്ല
പക്ഷേ ഫൈറ്റ്സ് അത്രയും ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
പ്ലാൻ ചെയ്തിരുന്നത്.
കാരണം ഇതിലത് മതി. അടുത്ത ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബാബുൻ ഞാനുമായിട്ട് നല്ല 2-3 പടങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫുൾ ഹീറോ ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ഇനി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പരാതി എല്ലാം മാറ്റിത്തരാം.
മാറ്റിത്തരാം, തീർച്ചയായിട്ടും.
കഴിഞ്ഞ ഒരു 10-15 കൊല്ലമായിട്ട് ഞാൻ അധികം ആക്ഷൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇപ്പോൾ RDXനാണെങ്കിലും പോലും കുറച്ചേ ചെയ്തിട്ടുള്ളൂ.
പക്ഷേ എങ്കിലും ഉപ്പുകണ്ടം ബ്രദേഴ്സൊക്കെ നമ്മളിപ്പോഴും കാണുമ്പോൾ നമുക്കൊരു കോരിത്തിരിപ്പോട്ടുണ്ടാവുക.
അതെ അതെ അതെ
അപ്പോൾ അതുപോലുള്ള ആക്ഷൻ പടങ്ങളാണോ ഇനി വരുന്നത്?
അതെ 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 ആക്ഷൻ പടങ്ങളും ഉണ്ട്, അല്ലാത്ത എല്ലാ ടൈപ്പ് സിനിമകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെയ്യാൻ ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്ന ആക്ഷനാണ്, അത് ആയിരിക്കും ഇപ്പോൾ അടുത്ത വരാൻ പോകുന്നത്.
അതുപോലെ തന്നെയാണ് ആക്ഷനാണ്
അതെ, ഇപ്പോൾ നമ്മളിത് കഴിഞ്ഞല്ലോ, RDX കഴിഞ്ഞു, മദനോത്സവം കഴിഞ്ഞു, പിന്നെ കായംകുളം കൊച്ചുണ്ണി, ഗ്രാൻഡ് മാസ്റ്റർ, അങ്ങനെയൊക്കെയുള്ള പല ഡിഫറെൻറ്റ് ടൈപ്പ് സിനിമകളാണ്.
വരാൻ പോകുന്നത്. അപ്പം അത് മദനോത്സവത്തിന് വളരെ കോമഡിയനായിട്ടാണല്ലോ, വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം
ആ അതെ അതെ, അതൊരു പെർട്ടിക്കുലർ ക്യാരക്ടറാണ്. അത് പുള്ളി ചെയ്യുന്നത് കോമഡി ഫീൽ ചെയ്യുന്നതാണ്. അത് ശരിക്കും പുള്ളി സീരിയസ് ആണ് ചെയ്യുന്നത്, മണ്ടത്തരങ്ങൾ കാണിക്കുന്നു, അതേ ഉള്ളൂ.
ചെയ്യുന്നത് എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
അതുപോലെ തന്നെയാണ് ഈ എപ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട, താങ്കളുടെ കരിയറിൽ ഏറ്റവും എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രേക്ക് തന്നത് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സുരേഷ് ബാബു സാറാണെന്ന് ഉപ്പുകണ്ടം ബ്രദേഴ്സ് ഏറ്റവും
ഉപ്പുകണ്ടം ബ്രദേഴ്സ് ആയിരുന്നു ഏറ്റവും ഹീറോ ആകാനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു അത്. അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു, അതായത് ഇപ്പോൾ DNA വന്നപ്പോൾ ഇത് തന്നെയാണോ പ്രതീക്ഷിച്ചത്? കാരണം ഒരു ബ്രേക്ക് ആവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു
DNA cinema നന്നാവുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്കൊരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ തിയേറ്ററുകളിലും ഇൻട്രൊഡക്ഷൻ കൈയടിയുണ്ട്.
കൈയടിയുണ്ട് തീർച്ചയായിട്ടും. താങ്കൾ വരുമ്പോൾ സ്ക്രീനിൽ വരുമ്പോൾ തന്നെ കൈയടിയാണല്ലോ.
ആ തീർച്ചയായും നല്ല കൈയടിയുണ്ട്, കൈയടിയുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മളെ ആൾക്കാർ സ്നേഹിക്കുന്നു, സ്വീകരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ളൊരു സംഭവം നമ്മൾ കൊടുത്തിരിക്കും.
തീർച്ചയായിട്ടും. എങ്കിലും malayalam സിനിമയിലെ ഏറ്റവും താങ്കളുടെ കരിയറിലായിരുന്നാലും malayalam സിനിമയിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് ലോമപാദ രാജാവ്.
അതെ അതെ,
അപ്പോൾ അതുപോലുള്ള എന്തെങ്കിലും ഒരു കഥാപാത്രം ചെയ്യണമെന്ന് ഇനി ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. അതിപ്പം ചരിത്ര സിനിമകളിപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം അത്ര എളുപ്പമല്ല അങ്ങനെ ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത്.
പക്ഷേ ഇപ്പം ഈ പറയുന്ന പാൻ ഇന്ത്യൻ കോൺസെപ്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ ഈസി ആയിട്ട് അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ. ചരിത്ര പുരുഷന്മാർ, ഇതിനിടയ്ക്ക് ഞാൻ അയ്യങ്കാളി എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്തിരുന്നു യുഗപുരുഷനിൽ. പിന്നെ അങ്ങനെ കിട്ടുന്ന അതുപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണിയിലെ തങ്ങൾ, ചരിത്ര ക്യാരക്ടറല്ല എങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു എന്താ പറയുക ഒരു സംഭവം. അപ്പം അങ്ങനെയുള്ള സിനിമകൾ ഇനിയും വരും, തീർച്ചയായിട്ടും വരും.
എങ്കിലും താങ്കളെ സ്നേഹിക്കുന്നവർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ആർതറിൻ്റെ രംഗപ്രവേശം.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയൊന്നും ഉണ്ടാവോ?
അവനിപ്പം 19 വയസ്സായതേ ഉള്ളൂ. പുള്ളി പിന്നെ ബ്ലാക്ക് ബെൽറ്റാണ്, നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് പാട്ട് പാടും, അഭിനയിക്കും. കാരണം നമ്മളവിടെ സ്ക്രീൻ ടെസ്റ്റൊക്കെ നടത്തിയായിരുന്നു, അവിടെ ഒരു ഇംഗ്ലീഷ് പടം ചെയ്തിരുന്നു. അപ്പം നമ്മൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
നല്ല സംഭവങ്ങൾ, നല്ല സിനിമ നല്ല കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് തന്നെയല്ല, പുള്ളി ഇപ്പോൾ കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ കോളേജിൽ പോകുന്ന അത് പ്ലാൻ ചെയ്യണം.
പഠിക്കാം,
അപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെമിസ്റ്റർ ബ്രേക്ക് എടുത്തിട്ട് വന്നിട്ട് സിനിമ ചെയ്യാൻ പറ്റും. അപ്പം വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റും.
നീങ്ങിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ
പിന്നെ ആഡ്സിനൊക്കെ കുറേ വിളിക്കുന്നുണ്ട് പുള്ളിയെ. അപ്പോൾ ഒന്നോ രണ്ടോ ആഡ് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. അത് അങ്ങനെ പോകുന്നുണ്ട്. നല്ല കൈകളിൽ ഏൽപ്പിക്കുക.
എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതുപോലെ malayalam, തമിഴ്,
കാരണം നമ്മൾ ധൃതി വെച്ചിട്ട് കാര്യമില്ല, ഇപ്പോൾ ഇത്രയും പ്രായമല്ലേ ആളുള്ളൂ. പിന്നെ പുള്ളി പിന്നെ മൈനറായിട്ട് ഇതെടുക്കുന്നുണ്ട്, ആക്ടിങ് എടുക്കുന്നുണ്ട്.
അതെ അതെ എക്സാക്ട്.
സ്കൂളിൽ തിയേറ്റർ എടുത്തിരുന്നു.
എങ്കിലും അച്ഛനെ കണ്ട് ശീലിച്ച പ്രേക്ഷകർക്ക് ആർതർ വരുമ്പോൾ നമുക്കൊരു മുൻകൂട്ടിയുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കുമല്ലോ, അതിനെ തെറ്റാൻ പാടില്ല, തെറ്റാൻ പാടില്ല എന്നുള്ളത് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ, അത് തെറ്റാൻ പാടില്ല. അപ്പം പുള്ളി ആക്ഷൻ നന്നായിട്ട് ചെയ്യും.
ഞാൻ കണ്ടിരുന്നു ഏത് ചാനലിലൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
നല്ല, അതെ അതെ, ആക്ഷൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പേടി ഇല്ല, കുഴപ്പമില്ല.
ഇല്ല. പിന്നെ അതുപോലെ malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, സിംഹള, ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാ ഭാഷകളിലും ബാബുചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എങ്കിലും ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നുന്നത്?
എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് malayalam ആണ്. നമ്മുടെ ഒരു malayalam ഭാഷ സംസാരിച്ച് മലയാളി ആയിട്ടുള്ള ആളുകളോട് ഇടപെടുന്ന പോലെ ആ ഒരു കംഫർട്ട് ഒരിക്കലും നമുക്ക് വേറൊരു, അവർ മോശമാണെന്നല്ല പറഞ്ഞത്, എല്ലാം കംഫർട്ടബിളാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ malayalam ത്തിലെ നമ്മുടെ മാതൃഭാഷയാണ്.
അതെ അതെ അതെ.
ടെൻഷനില്ല, ഭാഷ അറിയാം.
പക്ഷേ എനിക്ക് തോന്നി വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, വില്ലന്മാരെന്ന് പറയുമ്പോൾ ഈ സ്ത്രീജനങ്ങളൊക്കെ ഒരു ഭയപ്പെട്ടിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ
താങ്കൾ നാടോടി എന്ന സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ ആ ഒരു ഭയത്തോടു കൂടി കണ്ടിരുന്നത്.
ആ
പക്ഷേ അതിനുശേഷം ഇപ്പോൾ സ്ത്രീജനങ്ങൾ പോലും ബാബു ആന്റണി എന്ന് പറയുമ്പോൾ, കാരണം ഞാൻ തിയേറ്ററിലൊക്കെ കണ്ടതാണ്, ഓരോരുത്തർ പറയും, ഇപ്പോഴത്തെ ജനറേഷൻ പോലും, ഇപ്പോഴത്തെ ജനറേഷൻ അതാണ് ഏറ്റവും പ്രധാനം, ഇപ്പോഴത്തെ ജനറേഷൻ പോലും വളരെ ബാബു ആന്റണി ബാബു ആന്റണി ഇങ്ങനെ ഒരു ആവേശത്തോടു കൂടിയാണ് കാണുന്നത്.
ആ ഓ അതെ, ആ thank you.
അത് സന്തോഷമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ ചെയ്ത വില്ലൻ കഥാപാത്രം എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അന്നത്തെ കാലത്ത് ഞാൻ വന്ന സമയത്ത് വില്ലൻ എന്ന് പറഞ്ഞാൽ അട്ടഹസിക്കുക, ബഹളം ഉണ്ടാക്കുക, റേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ക്രൂരതകൾ കാണിക്കുക, അങ്ങനെയുള്ള. പക്ഷെ ആ ഒരു ലെവലിൽ നിന്ന് ഞാൻ മാറിയിട്ട് വേറൊരു പാത്ത് ചൂസ് ചെയ്തു. വളരെ സറ്റിലായിട്ട് വളരെ സ്നീക്കി ആയിട്ട് പോകുന്ന, ഈ റേപ്പൊന്നും ഇല്ലാത്ത ഒരു വില്ലൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ അതെ, അപ്പോൾ പറയൂ സാർ ഒരു പടത്തിൽ 2 റേപ്പെങ്കിലും വേണം.
തീർച്ചയായിട്ടും സ്ത്രീകൾ അതാണ്.
ഞാൻ എന്താ ആൾക്കാർക്ക് ഇഷ്ടം, നമ്മൾ എന്താ ആൾക്കാരാണ് ഇങ്ങനെ.
അതെ
അതുപോലെ തന്നെ വില്ലന് പൈസ ഉണ്ട് എന്തിനാ റേപ്പ് ചെയ്യാൻ പോകുന്നത്, അവന് he can always hire a woman.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും ലോജിക്കലല്ല അതൊക്കെ. അങ്ങനെ ഞാൻ വളരെ കടുംപിടുത്ത പിടിച്ച് അതൊക്കെ ഒഴിവാക്കി വേറൊരു ട്രാക്കിൽ അതുപോലെ സെറ്റിലായിട്ടുള്ള പെർഫോമൻസ് അതിലേക്ക് നമ്മുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ ആ രീതി കൊണ്ടുവന്നത്. ലക്കിലി ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്തു.
അത് വർക്കൗട്ടായി.
അതെ അതെ, തീർച്ചയായിട്ടും.
ബാക്ക് ഫയർ ചെയ്യാമായിരുന്നു.
അതുപോലെ തന്നെയാണ് മറ്റൊരു വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ താങ്കൾ ഒരു നല്ലൊരു കുടുംബനാഥനാണെന്നാണ് ആൾക്കാർ. കാരണം ഒരുപാട് യൂട്യൂബിലൊക്കെ സ്ത്രീകളൊക്കെ, എൻ്റെ സ്ത്രീ സുഹൃത്തുക്കളായിരുന്നാലും എൻ്റെ വൈഫായിരുന്നാൽ പോലും അവരൊക്കെ ഒരുപാട് പേരിങ്ങനെ വന്നിട്ട് താങ്കൾ യൂട്യൂബിൽ താങ്കളെ സെർച്ച് ചെയ്തു.
ആ
അപ്പോൾ അതിൽ നല്ലൊരു കുടുംബസ്ഥനാണ് എന്നുള്ളൊരു ഇത് എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ.
ആ അതെ, തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് എന്താണ് കുടുംബത്തെ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നുകൂടി.
<clears throat> എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ ഒരു പാഷനാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. പക്ഷേ അതിന് മുകളിൽ നിൽക്കുന്നൊരു സംഭവമാണ് ഫാമിലി.
തീർച്ചയായിട്ടും
കാരണം ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ബേസാണ്. അത് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് സമ്പാദിച്ചിട്ടും കാര്യമില്ല.
ഒരു കാര്യമില്ല എന്നുള്ളത്
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ പോകരുത്, കല്യാണം കഴിക്കരുത്, കുട്ടികളുണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ സിനിമ മാറ്റി വെച്ച് പോലും നമ്മൾ അവർക്ക് വേണ്ടി നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ അവരെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കരുത്. അവർ ഇന്നസെൻ്റ് ആണല്ലോ.
ഉണ്ടാക്കിയത്
നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല നീ കല്യാണം കഴിക്കണം, പിള്ളേരെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ്. നമ്മൾ അങ്ങനെ സിസ്റ്റത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ രീതി നമ്മൾ മുന്നോട്ട് പോകണം.
ആ രീതിയിൽ നമ്മൾ പോകണം, മുന്നോട്ട് പോകണം.
എന്ത് സംഭവിച്ചാലും അത് കുലുങ്ങാൻ പാടില്ല. Unless they leave you, they said you know you go away, അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ പോകും, അത്രേ ഉള്ളൂ.
അതെ അതെ. എന്തായാലും ഭാര്യയെക്കുറിച്ചും ഇളയ മോനെക്കുറിച്ചും കൂടി ഒരു രണ്ട് വാക്ക്.
ആ ആ അയാളെ മോനും മാർഷൽ ആർട്ടിസ്റ്റാണ്.
ആറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു,
ഇപ്പം ബ്രൗൺ ബെൽറ്റ് കഴിഞ്ഞു. ഇപ്പം വൂഷു എന്ന് പറഞ്ഞൊരു ആർട്ട് പഠിക്കുന്നു. പുള്ളി നന്നായിട്ട് പാടും, സാക്സോഫോൺ വായിക്കും, നല്ലതായിട്ട് അഭിനയിക്കുകയും ചെയ്യും. പക്ഷെ malayalam കുറച്ച് പ്രശ്നമായിട്ട് മാറി. പുള്ളി ഇവിടെ വന്നപ്പം പഠിച്ച malayalam മൊക്കെ മറന്നുപോയി.
മറന്നുപോയി. എങ്കിലും അതുപോലൊരു
And he's also almost as tall as Arthur now.
ഇപ്പോഴും വൈഫിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടല്ലേ ഇത്രയ്ക്കും അല്ലേ
പിന്നെ തീർച്ചയായിട്ടും വൈഫാണ് ഫുൾ നമ്മുടെ ഫാമിലിയുടെ സെൻട്രൽ പില്ലർ എന്ന് പറയുന്നത്.
സെൻട്രൽ എന്ന് പറയുന്നത്.
അതെ അതെ, നമ്മൾ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്തോളൂ.
മറ്റേ അതെ അതെ. ഒരു ചോദ്യം കൂടി, അതായത് ബാബുചേട്ടൻ വന്ന ഒരു 90 കാലഘട്ടത്തിലേക്കാളും ഒരുപാട് മാറിയിരിക്കുന്നു malayalam സിനിമ.
ആ ആ ആ
കാരണം പാട്ടുകളായിരുന്നാലും അല്ലെങ്കിൽ ഒരു നമ്മുടെ ആവിഷ്കാരമായിരുന്നാലും ഏത് രീതിയിലായിരുന്നാലും മാറിയിരിക്കുന്നു. അതിനെങ്ങനെ നോക്കിക്കാണും? ഒരു ശരിയാണോ?
ഞാനതിൽ വിശ്വസിക്കുന്നില്ല. നല്ല സിനിമ എന്ന് പറയുന്നത് it's connected to life. നല്ല എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഏത് കാലത്തും അങ്ങനെ ഒരു മാറ്റം. നല്ല സിനിമ എന്ന് പറയുന്നത് എപ്പോഴും നല്ല സിനിമയായിരിക്കും. ഇപ്പം വൈശാലി ഇന്നും ആൾക്കാർ കാണുന്നു, ചാമരം ഇന്നും ആൾക്കാർ കാണുന്നു. അതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ, മണി സാറിൻ്റെ പടങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ, സേതുമാധവൻ സാറിൻ്റെ ചട്ടക്കാരി, അതുപോലെ പണിതീരാത്ത വീട്, KG ജോർജിൻ്റെ പിന്നെ പടങ്ങൾ, ഇതൊക്കെ അന്ന് എടുത്തതാണെങ്കിൽ ഇപ്പോഴും അത് റെലവൻ്റ് ആണ്. സോ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒരിക്കലും കാലം മാറി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാദർ എൻ്റെ ഫാദറാകാനിരിക്കുന്നില്ല, ആകാതിരിക്കില്ല. എൻ്റെ ഫാദറിന് എനിക്കുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും മാറാൻ പോകുന്നില്ല. Unless you are not that type, you don't care about your family. എൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ എൻ്റെ കാമുകിയോടുള്ള ആ ഫീലിംഗ് ഒന്നും ഒരു മാറ്റം ഇന്നും വന്നിട്ടില്ല. സാഹചര്യങ്ങൾ മാത്രമേ മാറിയിട്ടുള്ളൂ. അന്ന് ചിലപ്പോൾ കണ്ടുമുട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇപ്പോൾ കണ്ടുമുട്ടാൻ എളുപ്പമാണ്. സെൽഫോണുണ്ട്, എക്സ്പ്രഷൻ, ഡിഫറെൻറ്റ് എക്സ്പ്രഷൻസ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അല്ലാണ്ട് ഫീലിങ്സിനോ അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ നേച്ചറിനോ ഒന്നും കാര്യമായിട്ടുള്ള ചേഞ്ചസ് വന്നിട്ടില്ല. Unless you become, then you become robots.
അതെ,
ഇതുപോലെ തന്നെയാണ് അന്നത്തെ കാലത്തൊന്നും ക്യാരവൻ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ല.
ഇല്ല
പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ ചെറിയ ഇപ്പോഴത്തെ കുട്ടികൾ പോലും വന്നാൽ ക്യാരവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രേക്ഷകരിൽ നിന്ന് ഒരു അകന്നു പോകുന്നതിന് കാരണമാകുന്നില്ല?
ഇല്ല, അതൊരു മാറ്റം ആവശ്യമാണ്. കാരണം വെച്ചാൽ അത് മിസ്യൂസ് ചെയ്യുന്നത് വേറെയാണ്, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്നിപ്പം എല്ലാവരുടെ കയ്യിലും സെൽഫോണുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ക്ലോത്ത് ചേഞ്ച് ചെയ്യണമെങ്കിൽ, ഒരു ഡ്രസ്സ് മാറണമെങ്കിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അല്ലെങ്കിൽ ഒരു തുണി പിടിച്ച് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ക്യാരം ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം.
ചെയ്തിരുന്നത്.
ഡ്രസ്സ് ചേഞ്ച് ഒരുപാട് വരുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം എല്ലായിടത്തും സെൽഫോണും എല്ലാവരും ആൾക്കാരായി. അപ്പം നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നൊരു ഫോട്ടോ ആരെങ്കിലും എടുക്കുക, അതൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമാണ്.
അതെ അതെ,
പ്രൈവസിയെ ഭയങ്കരമായിട്ട് ഇൻവേഡ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഈ modern system to have a caravan, അത് it's very good. അത് മിസ്യൂസ് ചെയ്യുന്നത് എനിക്കറിയില്ല എങ്ങനെയാണ്. ആ ഒരു മാറ്റം ഈ മാറ്റങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്.
കൂട്ടത്തിലുണ്ട്.
അതെ അതെ.
അപ്പം എന്തായാലും ഇനി അവതരിപ്പിക്കണം എന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ഒരു കഥാപാത്രം ഏതാണ്?
പലരും പറയാറുണ്ട് ജീസസുമായിട്ട് വളരെ സാമ്യമുണ്ട്, അങ്ങനെ ഒരു കഥാപാത്രം കിട്ടിയാൽ ചെയ്യണമെന്നുണ്ട്, നന്നായിരുന്നു.
യെസ്.
പിന്നെ എനിത്തിങ് അതായത് ഇപ്പം ഞാനൊരു സെലക്റ്റീവായിട്ടുള്ള സിനിമകളെ ചെയ്യുന്നുള്ളൂ. നല്ല നല്ല എന്തെങ്കിലും കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഹീറോ ആയിട്ട് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്, അപ്പം നല്ല കഥാപാത്രങ്ങൾ, സാമ്പത്തികം ഒക്കെ നോക്കി, അല്ലെങ്കിൽ I go back and stay with my family, time waste ചെയ്യാറില്ല.
എന്തായാലും വളരെ തിരക്കിനിടയിലും DNA ന്യൂസിന് വേണ്ടിയിട്ട് ഈ ഒരു സമയം അനുവദിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
Thank you,
ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അല്ലെ? അതുപോലെ പുതിയ വേഷങ്ങൾ ചെയ്യാൻ, അതായത് ഇനി ഞങ്ങളൊക്കെ ത്രസിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്യാൻ, ആക്ഷൻ രംഗങ്ങളുമായി വരാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന്.
thank you sir. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ കാലത്ത് ആക്ഷൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെന്താണ്
കാരണം ഒരു സേഫ്റ്റി മെഷേഴ്സ് വളരെ കുറവായിരുന്നു.
ടെക്നിക്കൽ
ഇപ്പോൾ ഒത്തിരി സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട്. അന്നൊക്കെ ഒരുപാട് നമ്മൾ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ വീഴാൻ വേണ്ടി.
അതില്ലാത്ത സമയത്താണ് താങ്കൾ ഇതുപോലെ ഒരുപാട് സിനിമകളിൽ ചെയ്തത്.
അതെ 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 അതെ. ഇപ്പം ഒന്ന് കുറച്ചുകൂടെ വളരെ ഈസിയായി, സേഫ്റ്റിയായി, ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ആക്ഷൻ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ കഴിയും.
അത്യാവശ്യം നമുക്ക് ആക്ഷൻ അറിയാമെങ്കിൽ അത് എൻഹാൻസ് ചെയ്യാൻ എളുപ്പമാണ്.
പക്ഷേ ഒരു കാര്യം കൂടി നമ്മളത് അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. കാരണം അന്നത്തെ കാലത്തുള്ള ഹീറോയിസ് അവരുമായിട്ടാണല്ലോ താങ്കളുടെ ഫൈറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോഴുള്ള കുട്ടികളുമായിട്ട് ചെയ്യുമ്പോൾ അത് ഒരു എങ്ങനെയാണ്, അവർ കംഫർട്ടബിൾ ആണോ?
ഒരു ബുദ്ധിമുട്ടില്ല. അവർക്കൊക്കെ എന്നെ ഭയങ്കര സ്നേഹമാണ്. ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചിട്ട് അവരൊക്കെ എൻ്റെ സിനിമ കണ്ട് വളർന്ന പിള്ളേരാണ്. ഇപ്പോൾ RDX ചെയ്യുവാണെങ്കിൽ അവർ മൂന്ന് പേരും ഞാൻ ഇരുന്നിട്ടേ ഇരിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബഹുമാനമായിരുന്നു. അവർ വളരെ കംഫർട്ടബിളാണ്. ഞാനും വളരെ ഫ്രണ്ട്ലിയാണ് അതിനകത്തൊരു.
അതെ, തീർച്ചയായിട്ടും.
അതെ, അതുകൊണ്ട് അങ്ങനെ ഒരു ഗ്യാപ്പ്, ഒരു ജനറേഷൻ ഗ്യാപ്പ് അങ്ങൊന്നുമില്ല. അതൊക്കെ വളരെ മിഥ്യാധാരണയാണ്. It's all depending on you, how you behave with others. You should be always smiling and approachable.
അതെ.
അപ്പം they will be approachable. നമ്മളിങ്ങനെ വിഡ്രോൺ ആൻഡ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡിഫിക്കൾട്ട്.
അപ്പോൾ എന്തായാലും ആർതറും അച്ഛനും കൂടി വരുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും ഒരു അപേക്ഷയാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, കാരണം ഒരു ഫൈറ്റ് സീനെങ്കിലും താങ്കളുടെ സിനിമയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു അപേക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായിരുന്നാലും ഇപ്പോൾ തിരക്കിനിടയിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമയം സ്പെൻഡ് ചെയ്തു. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നമസ്കാരം.
എനിക്ക് വേണ്ടി കാത്തിരുന്നതിന് വളരെ നന്ദി. Thank you so much. DNAയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി. DNA പോയി കാണുക, സിനിമ DNA പോയി കാണുക.